പേരെങ്ങനെയാ ഉമ്മ?
റാഷിദ.
എവിടെയാ വീട്?
പൂക്കോട്ടുപടി.
എറണാകുളം അല്ലേ?
അതെ.
ഉം, ഉം. എത്ര വയസ്സുണ്ട് ഉമ്മയ്ക്ക്?
ഇപ്പം അമ്പത്തിരണ്ട് വയസ്സ്.
ഉം. ഉസ്താദാണല്ലേ?
അതെ ഉസ്താദ്.
ഉസ്താദിൻ്റെ പേരെങ്ങനെയാ?
അബ്ദുള്ള മുസ്ലിയാർ.
ഏത് പള്ളിയിലാണ്?
അമ്പുനാട് പള്ളിയിൽ.
അമ്പുനാട്. ആ. എന്തായിട്ടായിരുന്നു ഉമ്മ വന്നത്? എന്ത് അസുഖമായിരുന്നു?
എനിക്ക് ഭയങ്കര ചുമയും ശ്വാസം മുട്ടൽ പോലെ, ശ്വാസം മുകളിലോട്ട് പോയ ഇങ്ങോട്ട് താഴോട്ട് വരാത്ത പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
രാത്രി ഒട്ടും ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പോൾ
നേരത്തെ ആ, അതിന് ശ്വാസം മുട്ടലിനുള്ള വലിക്കുന്ന മരുന്നും നേസൽ സ്പ്രേയും ഒക്കെ എടുത്തിരുന്നു അല്ലേ?
എടുത്തിരുന്നു.
എടുത്തിരുന്നു.
ഉം.
ഒത്തിരി വർഷങ്ങളായിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചുമയും രാത്രിയാവുമ്പോൾ ചുമ വരികയും ബുദ്ധിമുട്ടുമെല്ലാം.
ഉം. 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 നമ്മൾ ഇവിടെ വന്നതിന് ശേഷം എന്ത് ട്രീറ്റ്മെൻ്റ് ആയിരുന്നു? അതിനാദ്യം ഒരു ടെസ്റ്റ് ചെയ്തായിരുന്നല്ലോ.
ആ,
ഉമ്മയ്ക്കത് എന്താണെന്ന് മനസ്സിലായത്?
അത് അലർജി ടെസ്റ്റാണ് ചെയ്തത്.
AllergyTest ചെയ്തു. അത് ചെയ്തപ്പോൾ വേദന എടുത്തോ?
ഇല്ല.
നമ്മൾ ഓരോ മരുന്നിൻ്റെ റിയാക്ഷൻ നോക്കുന്ന പോലെ ഓരോന്നിൻ്റെയും ടെസ്റ്റ് ഡോസ് ഇടുന്നത് പോലെയുള്ള റിയാക്ഷനാണ് അതിൽ നോക്കിയത് അല്ലേ?
ആ, അതെ അതെ.
ആ,
എത്ര അലർജൻസ് അതിൻ്റെ അകത്ത് നോക്കിയായിരുന്നു?
ഇരുപത്തിയെട്ടെട്ട്.
ഇരുപത്തെട്ടല്ല, ഇരുപത്തെട്ട് ഫുഡിൻ്റെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പൊടിയുടെയും ഫംഗസിൻ്റെയും എല്ലാം ചേർത്ത് എഴുപത്തൊന്ന്
ആ
അതിനകത്തുണ്ട്.
ആ ആ
അലർജൻസിൻ്റെ നോക്കിയിരുന്നു.
ഉം.
ഉം.
അതിൽ ആ നോക്കിയതിൽ കൃത്യത ഉണ്ടായിരുന്നോ? അത് അവോയ്ഡ് ചെയ്തപ്പോഴത്തേക്കും ഉമ്മയ്ക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറയുന്നതായിട്ട് അനുഭവപ്പെട്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടായിരുന്നു. ഉം.
നാരങ്ങ വെള്ളവും പിന്നെ ഓറഞ്ച് ഇതെല്ലാം കഴിക്കാതിരുന്നപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്.
ഉം. ആ, മാറ്റങ്ങളുണ്ടായിരുന്നു.
അതെ.
പിന്നെ അതിനുള്ള ഇഞ്ചക്ഷനും എടുത്തായിരുന്നു അല്ലേ?
അതെ അതെ.
ഉം. ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? അത് എടുത്തു കഴിഞ്ഞപ്പം ഉം.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
അതിന് ശേഷം ഉമ്മയ്ക്ക് ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പം നല്ല മാറ്റമുണ്ട്, നല്ല കുറവുണ്ട്.
ഉം.
ഇപ്പം ആ ചുമ തീ- തീർത്തും മാറി എന്ന് പറയാം.
തീർത്ത് മാറി അല്ലേ?
തീർത്തും മാറിയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ രണ്ട് മാസമല്ലേ ആയുള്ളൂ അതിൻ്റെ തുള്ളിമരുന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തത്,
സ്റ്റാർട്ട് ചെയ്തത്.
അതെ അതെ, രണ്ട്.
ഇമ്മ്യൂണോതെറാപ്പി.
അതെ അതെ.
ആ, നമ്മളിപ്പോൾ ചെയ്തത് അലർജിയുടെ ഏറ്റവും പുതിയ, അത് പൂർണ്ണമായിട്ടും മാറ്റാനുള്ള ഏറ്റവും പുതിയ അലോപ്പതി ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഉമ്മയുടെ നമ്പറാണല്ലേ ഈ double nine four seven four six eight nine four eight?
അത് എൻ്റെതാണ്.
ആ, ഉസ്താദിൻ്റെ ആണ്.
ഉം.
അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉസ്താദിൻ്റെ അടുത്ത് ആണെങ്കിലും വിളിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് നമ്പർ
ഉം.
ആ.
ആ ആ
കാണിക്കുന്നത് കേട്ടോ. അപ്പം ഈ ടെസ്റ്റ് ചെയ്യാനായിട്ടും ഇമ്മ്യൂണോതെറാപ്പി ചെയ്യാനായിട്ടും ഈ അപ്പോയിൻമെൻറ്റ് നമ്പറും ഇതിൽ കാണിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇത് ഒത്തിരി പേർക്ക് ഇതുപോലെ അലർജി പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട്. നമുക്ക് ഈ അലർജിയെ പൂർണ്ണമായിട്ടും മാറ്റിയെന്നാലേ ഇതിന് പൂർണ്ണമായും ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകത്തുള്ളൂ.
ഉം. ഉം.
അതെ.
ഉം.
അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അലർജിയുടെ ഗുളിക, ഇൻഹേലർ മരുന്ന് അതൊക്കെ തന്നെ എടുക്കുക, ജീവിതകാലം മുഴുവൻ അതിൽ ഡിപ്പെൻഡ് ചെയ്ത് പോവുക എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതുപോലെ ഇഞ്ചക്ഷൻ എടുത്തത് രണ്ട് ടൈപ്പ് ഇഞ്ചക്ഷനുണ്ട്. ഒന്ന് ഇൻഫ്ലുവൻസ വാക്സിനേഷൻ എന്ന് പറയുന്നത്, വേറെ ഒന്ന് ന്യൂമോകോക്കൽ വാക്സിനേഷൻ.
ഉം. ഉം.
അപ്പോൾ രണ്ടാമത്തെ ഇഞ്ചക്ഷൻ കൂടി ഇന്ന് തരും.
ഉം.
അപ്പോൾ ഇതുവഴി തന്നെ നമുക്ക് ഈ ചുമ, കഫക്കെട്ട്, അലർജി പ്രശ്നങ്ങളായിട്ടുള്ള ജലദോഷം ഇതൊക്കെ ഒരു പരിധിവരെ ഒരു അറുപത് ശതമാനത്തോളം തടഞ്ഞു നിർത്താൻ പറ്റും.
ഉം. ഉം. ഉം.
ബാക്കി നമുക്ക് ഈ പെട്രോൾ കിടക്കുന്ന പോലെയാണ് അലർജിക്കാർക്ക് അടുത്തൂടി ഒരു തീപ്പൊരി പോയാലും കയറി പിടിക്കുകയാണ്.
ഉം. ഉം.
അതെ അതെ.
പിന്നെ അത് മാറി വരാനായിട്ട് ഒത്തിരി താമസം എടുക്കും. നമുക്ക് ഈ ചുമയും ശ്വാസം മുട്ടലും മാറിയിട്ട് ഒരു സമയം ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പോൾ അത് നമുക്ക് ഇത്രയും പ്രിവെൻറ്റ് ചെയ്യുകയും ഈ അലർജി പ്രശ്നങ്ങൾ അത്രയും കുറഞ്ഞിരിക്കുകയും ചെയ്യും.
ഉം. ഉം.
അത് ചെറിയ ഇഞ്ചക്ഷനാണ് താനും, നമ്മൾ തോളയിലെടുക്കുന്ന ഇഞ്ചക്ഷൻ അല്ലേ.
ഉം.
അപ്പോൾ പണ്ടൊക്കെ ഈ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന അലർജി മാറ്റുന്ന ചികിത്സ അത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
ഇപ്പോഴാണ് നമുക്കിത് തുള്ളിമരുന്നായിട്ട് വളരെ ഈസി ആയിട്ട് നാവിനടിയിൽ ഇറ്റിക്കാവുന്ന രീതിയിൽ, അത് കൊച്ചു കുട്ടികൾക്ക് പോലും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ എന്തായാലും ഇതിനെപ്പറ്റി കൂടുതൽ ആൾക്കാർക്ക് അറിയട്ടെ.
ഉം.
ഉമ്മയുടെ അനുഭവം ബാക്കിയുള്ളവർക്കും ഒരു സഹായമാവട്ടെ.
അതെ.
അതെ.
അസ്സലാമു അലൈക്കും.
ശരി.
വലൈക്കും അസ്സലാം.